നിലമ്പൂരിൽ യു ഡി എഫ് വിജയിച്ചത് വർഗീയ കക്ഷികളെ കൂട്ടുപിടിച്ചെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ. ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയ ശക്തികളുമായി യു ഡി എഫ് കൂട്ടുകൂടുന്നു. ഇതിന്റെ പ്രത്യാഘാതം ഭാവിയിൽ കാണാം. എൽ ഡി എഫിന്റെ അടിത്തറ തകർന്നിട്ടില്ലെന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിൽ വ്യക്തമായി. മലപ്പുറത്തെ വർഗീയമായി കാണുന്നതും ഉപയോഗിക്കുന്നതും യു ഡി എഫ് ആണെന്നും വിജയരാഘവൻ തൃശൂരിൽ പറഞ്ഞു.
അല്ലെങ്കിൽ യു ഡി എഫ്
വലിപ്പം നോ- വലിപ്പം നോക്കിയിട്ടല്ല വർഗീയതയെ അളക്കുക. വർഗീയത പറഞ്ഞ ആശയമാണ്, അതിന്റെ വലിപ്പമല്ല, അതിന്റെ വലിപ്പമാണ്.
അത്രത്തോളം തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്.
വലിപ്പം നോക്കിയിട്ടല്ല നിങ്ങളൊരു ആശയത്തെ എതിർക്കുന്നത്. ഇപ്പോ ഒരു ഒരു പ- ഒരു ആശയത്തിന്റെ കൂടെ എത്ര ആളുണ്ട് എന്നുള്ളതല്ല, ആ ആശയം എത്ര അപകടം ഉണ്ടാക്കുന്നുള്ളതാണ്. ഒരാളെ ഉള്ളെങ്കിൽ പോലും തെറ്റായ ഒരു ആശയം രാ- രാഷ്ട്രീയത്തിൽ നിങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനെ വിമർശിക്കണം. അതാണ് എന്റെ അള- അത് വലുത് ഇത് ചെറുത് എന്നുള്ളതല്ല. വലുതും ചെറുതും തമ്മിൽ വ്യത്യാസം തോന്നുന്നു. ഭൂരിപക്ഷ വർഗീയതയാണ് ആർ എസ് എസ്. സ്വാഭാവികമായിട്ടും ഏഹ് ഭൂരിപക്ഷ വർഗീയതയോട് നമ്മുടെ സമീപനമുണ്ട്. ന്യൂനപക്ഷ ഭൂ- ഭൂരിപക്ഷ വർഗീയത എന്നുള്ളത് അത് ഭൂരിപക്ഷമാണ് എന്നുള്ളതുകൊണ്ട് തന്നെ ഏഹ് കൂടുതൽ എതിർക്കപ്പെടേണ്ട ആശയമാണ്, സംശയമൊന്നുമില്ല.
ഇത് ഈ- ഇപ്പം യു ഡി എഫ് ഇറക്കുന്നത് ന്യൂനപക്ഷ വർഗീയതയാണ്.
യു ഡി എഫ് എല്ലാ വർഗീയതയുമായി സന്ധി ചെയ്യും, തരാതരം പോലെ. അവർ കേരളത്തില്
പ്രത്യേകിച്ച് മലപ്പുറത്തെ കാര്യം ഞാൻ ചോദിക്കുന്നു.
അല്ല, അതിപ്പോ സ്ഥലനാമങ്ങളിലേക്ക് സ്ഥലവൈവിധ്യങ്ങളിലേക്ക് നമ്മൾ പോകേണ്ട കാര്യമില്ല. മലപ്പുറത്തും യു ഡി എഫ് പല സന്ദർഭങ്ങളിലും ആ, സംഘപരിവാർ ആർ എസ് എസ് വിഭാഗമായിട്ട് സന്ധി ചെയ്യാറുണ്ട്. ഇപ്പൊ ഇപ്പൊ ലോക്കൽ ബോഡീസ് തെരഞ്ഞെടുപ്പില് വ്യാപകമായി ഏഹ്, ലീഗ് ഏഹ്, പിന്നെ ബി ജെ പിയുമായി കൂട്ടുചേർന്ന ഒട്ടേറെ അനുഭവങ്ങൾ മലപ്പുറത്ത് നമുക്ക് കാണാൻ കഴിയും. അത് അപ്പോഴത്തെ ലാഭത്തിന് വേണ്ടി അവർ ചെയ്യുന്നതാണ്. മറ്റ് മറുപക്ഷമായിട്ടും ജമാഅത്തെ ഇസ്ലാമി അവരുമായിട്ടും ചെയ്യും. അവർ അപ്പോഴത്തെ ലാഭത്തിനനുസരിച്ച് അവസരവാദപരമായ സമീപനങ്ങളാണ് സ്ഥിരമായി സ്വീകരിക്കുന്നത്. ഞങ്ങൾ വിമർശനം ഏഹ് തീവ്ര വർഗീയതയുമായി ബന്ധപ്പെടുത്തി. ഇത് ഭൂരിപക്ഷ വർഗീയത ഏറ്റവും അപകടകരമായ വർഗീയതയാണ്. ന്യൂനപക്ഷ വർഗീയതയും നമ്മുടെ നാട്ടിന് ഗുണം ചെയ്യുന്നതല്ല. അതെല്ലാമായി ബന്ധപ്പെടുത്തി വ്യക്തതയുള്ള ഉറച്ച നിലപാട് യു ഡി എഫിനില്ല, കോൺഗ്രസ് പാർട്ടിക്കില്ല.
ഈ ബി ജെ പി ഒരു ക്രോസ് വോട്ട് ചെയ്തിട്ടുണ്ടോ നിലമ്പൂരിൽ? പ്രത്യേകിച്ച് സ്വരാജിന്റെ സ്ഥാനാർത്ഥിയെ എത്തിയ ഒരു സാഹചര്യത്തിൽ?
യു ഡി എഫ് സ്ഥാനാർത്ഥി പറയുന്നുണ്ട് അവരുടെ വോട്ട്, അല്ല നമ്മുടെ ബി ജെ പി സ്ഥാനാർത്ഥി ബി ജെ പി സ്ഥാനാർത്ഥി പറഞ്ഞാൽ അവരുടെ വോട്ട് യു ഡി എഫിന് ചെയ്തിട്ടുണ്ടെന്നില്ല. അപ്പോൾ നമ്മൾ ആ കണക്കിലേക്ക് നോക്കിയാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏഹ് വലിയ വോട്ട് കിട്ടിയിട്ടുണ്ട് അവർക്ക്. യു ഡി എഫിന് കിട്ടിയതിന്റെ ആ വലിയതെന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ U D F B J പിക്ക് കിട്ടിയതിന്റെ ഏഹ് നേർ പകുതി വോട്ടാണ് ഇപ്പോൾ ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി കിട്ടി.
അതുപോലെ തന്നെ ഇപ്പോൾ വന്നിട്ടുള്ള അവസാനമായി ഷൗക്കത്തിന്റെ ഒരു പ്രതികരണം വന്നിട്ടുള്ളത് ഈ സർക്കാരിന്റെ ദുർഭരണത്തിനെതിരായ വിധിയാണ് നിലമ്പൂരിലുണ്ടായതെന്നാണ്.
അതിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഏഹ് ജയിച്ചാലേ എല്ലാ കോൺഗ്രസ്സുകാരും തന്നെ അവർ ഇത് സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ടുള്ള ഏഹ് ജനവിധിയാണ് എന്നാണ് അവർ പറയുക. അവരങ്ങനെയല്ലേ അത്? അല്ല, അവർ പറയും ഞങ്ങളിത് ഞങ്ങൾ വർഗീയ ശക്തികളുമായി കൂട്ടി യോജിച്ച് കൂ- കൂട്ടുചേർന്ന് നേടിയ വിജയമാണ് എന്ന് ഇവർ പറയോ? അത് പറയില്ലല്ലോ. അത് കോൺഗ്രസ് അത് അത് പറ- അത് പറയില്ല, ഉറപ്പാണ്, എല്ലാവർക്കും അറിയാം. അതൊക്കെ സാധാരണയായിട്ട് തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ യു ഡി എഫ് ജയിച്ചിരിക്കുന്നു, ഒരു വസ്തുതയാണുള്ളത്. ഞാനിപ്പോ യു ഡി എഫ് എനിക്കിഷ്ടമല്ല യു ഡി എഫ് ജയിക്കുന്നത്, പക്ഷെ യു ഡി എഫ് ജയിച്ചു എന്നുള്ള വസ്തുതയാണ്. വസ്തുതയെ വസ്തുതയെ കണ്ടുകൊണ്ടാണ് നമ്മൾ നോക്കുക, ഞങ്ങളും എങ്ങനെ പരിശോധിക്കുക. അതേസമയം പിന്നെ ഈ എന്താ പറയുക, അർത്ഥരഹിതമായ വാക്കുകളുടെ കരുത്തിൽ സ്വന്തം വിജയത്തെ ആഘോഷിക്കാൻ അവർ ശ്രമിക്കും, അതിൽ തർക്കമൊന്നുമില്ല. അതൊരു ഗവൺമെന്റ് വിരുദ്ധമാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടാണ്. ഗവൺമെന്റ് വിരുദ്ധമല്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. എന്തുകൊണ്ടെന്നാൽ ഇടതുപക്ഷത്തിന് ഇപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കിട്ടിയതിനേക്കാൾ ഏതാണ്ട് ഇരട്ടിയിലേറെ വോട്ട് ഇവിടെ വന്നു. യു ഡി എഫിന് പാർലമെന്റ് കിട്ടിയതിനേക്കാളും വലിയ ഇടിവ് വോട്ടിലുണ്ടായി. അപ്പോൾ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിന്റെ വോട്ടല്ല ഈ തെരഞ്ഞെടുപ്പ്. രണ്ടായിരം നമ്മൾ ചെറിയൊരു വോട്ടിന് കഴിഞ്ഞ നമ്മൾ സ്വതന്ത്രത്തിന്റെ സഹായത്തോട് ജയിച്ച മണ്ഡലമാണ്. ചെറിയ വോട്ടിനാണ് എൽ ഡി എഫ് അന്ന് ജയിച്ചിട്ടുള്ളത്, വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചൊരു മണ്ഡലമല്ല. അപ്പോ ചെറിയൊരു ഭൂരിപക്ഷത്തിന് ഇടതുപക്ഷം ജയിച്ച ഒരു മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാക്കി വലിയൊരു ഭൂരിപക്ഷം, പാർലമെന്റിലെ ഭൂരിപക്ഷത്തിന് സമാനമായ ഭൂരിപക്ഷം സമാഹരിച്ച് കേരളത്തിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കുക എന്നുള്ള യു ഡി എഫ് ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് അവർക്ക് എത്താൻ സാധിച്ചിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാന സ്വാ കരുത്തിനെ ഇല്ലാതെ അതിലൊരിക്കലും ബാധിക്കാത്ത തെരഞ്ഞെടുപ്പ് വിജയം. ആരും എഴുതിയില്ലോ, ഞങ്ങളെ ഏറ്റവും വിരുദ്ധമായ മാധ്യമങ്ങളിലൊക്കെ ഞാൻ രാവിലെ നോക്കി, ആരും ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറ തകർന്നുപോയി എന്ന് സൂചിപ്പിക്കുന്നില്ല. അവരെല്ലാം പറഞ്ഞു സ്വാഭാവികമാണല്ലോ, അതൊക്കെ അവരവരുടെ ഓരോ പത്രങ്ങൾക്കും മാധ്യമങ്ങൾക്കും അവരുടെ രാഷ്ട്രീയ നിലപാടുണ്ട്.
ഈ നിലമ്പൂരിൽ.